നമസ്കാരം. 2025 ജനുവരിയിൽ 3,97,623 യൂണിറ്റ് വിൽപ്പനയോടെ TVS motor ഒരു മികച്ച റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. 2024 ജനുവരിയിലെ 3,39,513 യൂണിറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ 17.12% വാർഷിക വളർച്ചയാണ് ഈ കണക്ക് കാണിക്കുന്നത്. ഇതുകൂടാതെ 2024 ഡിസംബറിനെ അപേക്ഷിച്ച് വിൽപ്പനയിൽ 24% പ്രതിമാസ വളർച്ചയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വളർച്ചയുടെ ക്രെഡിറ്റ് കമ്പനിയുടെ ജനപ്രിയ ഇരുചക്ര വാഹനങ്ങളായ അപ്പാച്ചെ, ജൂപ്പിറ്റർ, ഐക്യൂബ്, എൻടോർക്ക് എന്നിവയ്ക്കാണ്. TVS 2024 ജനുവരിയിൽ 1,74,388 മോട്ടോർ സൈക്കിളുകൾ വിറ്റിരുന്നു. ഇത് 2024 ജനുവരിയേക്കാൾ 12.07% കൂടുതലാണ്. 2024 ജനുവരിയിൽ 1,55,611 യൂണിറ്റുകളാണ് കമ്പനി വിറ്റഴിച്ചത്. അതേസമയം 2025 ജനുവരിയിൽ 1,74,388 യൂണിറ്റുകൾ വിറ്റഴിച്ചു. 2024 ഡിസംബറിൽ കമ്പനി 1,44,811 യൂണിറ്റുകളാണ് വിറ്റത്. ഇത് 20.42% പ്രതിമാസ വളർച്ച കാണിക്കുന്നതാണ്. ജൂപ്പിറ്റർ, എൻടോർക്ക് സ്കൂട്ടറുകൾക്ക് വൻ ഡിമാൻഡാണ്. TVS സ്കൂട്ടറുകളുടെ വിൽപ്പനയും പുതിയ ഉയരങ്ങളിലെത്തിയിട്ടുണ്ട്. 2025 ജനുവരിയിൽ 1,71,111 സ്കൂട്ടറുകൾ വിറ്റിട്ടുണ്ട്. ഇത് 2024 ജനുവരിയേക്കാൾ 29% കൂടുതലാണ്. TVS സ്കൂട്ടറുകളുടെ പ്രതിവർഷ വിൽപ്പനയെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ 2024 ജനുവരിയിൽ 1,32,290 യൂണിറ്റുകൾ വിറ്റു. അതേസമയം 2025 ജനുവരിയിൽ 1,71,111 യൂണിറ്റുകൾ വിറ്റഴിച്ചു. 2024 ഡിസംബറിൽ 1,33,919 യൂണിറ്റുകളാണ് വിറ്റത്. പ്രതിമാസാടിസ്ഥാനത്തിൽ 27% വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2025 ഓട്ടോ എക്സ്പോയിൽ അവതരിപ്പിച്ച പുതിയ TVS iCube ST ഉടൻ പുറത്തിറക്കാൻ പോവുകയാണ്. ഇതോടെ TVS electric സ്കൂട്ടറുകളുടെ വിൽപ്പന 54.80% വർദ്ധിച്ച് 25,195 യൂണിറ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ 16,276 യൂണിറ്റുകൾ 2024 ജനുവരിയിൽ വിറ്റിട്ടുണ്ട്. അതേസമയം 2025 ജനുവരിയിൽ 25,195 യൂണിറ്റുകളാണ് വിറ്റത്. 2024 ഡിസംബറിനെ അപേക്ഷിച്ച് അതിന്റെ വിൽപ്പന 24.91% കൂടുതലാണ്. TVSന്റെ ജനപ്രിയ എക്സൽ മോഡലിന്റെ വിൽപ്പന 2025 ജനുവരിയിൽ 42,172 യൂണിറ്റിലെത്തി. അതിന്റെ 42,040 യൂണിറ്റുകൾ 2024 ജനുവരിയിൽ വിറ്റിട്ടുണ്ട്. അതേസമയം 2025 ജനുവരിയിൽ അതിന്റെ 42,172 യൂണിറ്റുകൾ വിറ്റഴിച്ചു. വാർഷിക വളർച്ച 0.32% മാത്രമാണെങ്കിലും വിൽപ്പന 2024 ഡിസംബറിനേക്കാൾ 26.75% കൂടുതലാണ്.
TVS ഇരുചക്ര വാഹനങ്ങളുടെ മൊത്തം വിൽപ്പനയിൽ 9.55% വർധനവുണ്ടായിട്ടുണ്ട്. TVSന്റെ മൊത്തം ഇരുചക്ര വാഹന വിൽപ്പന 2025 ജനുവരിയിൽ 2,93,860 യൂണിറ്റ് ആയിരുന്നു. 2024 ജനുവരിയിൽ അത് 2,68,233 യൂണിറ്റുകളാണ് വിറ്റത്. അതേസമയം 2025 ജനുവരിയിൽ 2,93,860 യൂണിറ്റുകൾ വിറ്റിട്ടുണ്ട്. പ്രതിമാസ താരതമ്യത്തിൽ 36.63% വലിയ കുതിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. TVS three വീലറുകളും മികച്ച വിൽപ്പനയാണ് നേടിയത്. മുച്ചക്ര വാഹനങ്ങളുടെ ആഭ്യന്തര വിൽപ്പന 39.80% വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തം 2708 യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. 2024 ഡിസംബറിൽ 2218 യൂണിറ്റുകളാണ് വിറ്റത്. അതായത് 22.04% പ്രതിമാസ വർധനവ്. എന്നിരുന്നാലും മുച്ചക്ര വാഹനങ്ങളുടെ കയറ്റുമതിയിൽ 5.17% ഇടിവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കയറ്റുമതിയിൽ TVS 52% വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. TVS ഇരുചക്ര വാഹനങ്ങളുടെ കയറ്റുമതി 2025 ജനുവരിയിൽ 93,811 യൂണിറ്റുകളുടെ വിൽപ്പനയാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 52.03% വർധനവാണ്. എന്നാൽ 2024 ഡിസംബറിനെ അപേക്ഷിച്ച് 3.21% നേരിയ ഇടിവും രേഖപ്പെടുത്തിയിട്ടുണ്ട്.